ശ്രീകണ്ഠേശ്വര ശശിധര ശിതികണ്ഠാഹര ശിവകര. ശ്രീകണ്ഠേശ്വര ശശിധര ശിതികണ്ഠാഹര ശിവകര. ഈരേഴുലകിനും മൂലാധാര ക്ഷീരത്താൽ നിനക്കെന്നും ധാര. ശ്രീകണ്ഠേശ്വര ശശിധര.
മേനപ്പക്കളെ, ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചുമതലയുള്ള ശ്രീകണ്ഠേശ്വരം ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീമതി ആശാ ബിന്ദു അവർ ഡോക്ടർ പ്രസന്നമണി അവർക്ക് പൊന്നാട നൽകി ആദരിക്കുന്നു.
ശ്രീ.
വാർഡ് കൗൺസിലർ ശ്രീ രാജേന്ദ്രൻ നായർ അവർ ഇവിടുത്തെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും കവി അരങ്ങിന്റെ സഹ കോർഡിനേറ്ററുമായ ശ്രീ എസ് ആർ സജിൻ അവർക്ക് പൊന്നാട നൽകി ആദരിക്കുന്നു. ശ്രീമതി ആശാ ബിന്ദു ഡോക്ടർ അനിതാഹരി മാഡത്തിന് പൊന്നാട നൽകി ആദരിക്കുന്നു. ഡോക്ടർ അനിതാ ഹരി ശ്രീമതി ആശാ ബിന്ദു പ്രൊഫസർ ഗിരിജ അവരെ പൊന്നാട നൽകി ആദരിക്കുന്നു. ശ്രീമതി ആശാ ബിന്ദു ഡോക്ടർ സുലേഖ കുറുപ്പിനെ പൊന്നാട നൽകി ആദരിക്കുന്നു. ശ്രീ രാജേന്ദ്രൻ നായർ അവർ ശ്രീ എൻ ആർ സി നായർ പാശുവിക്കലിനെ പൊന്നാട നൽകി ആദരിക്കുന്നു.
അടുത്ത് കൗൺസിലർ രാജേന്ദ്ര സാർ കാരക്കമണ്ഡപം വാസുദേവന് പൊന്നാട അണിയിക്കുന്നു.
ആസ്വാദ്യകരമായ കവിതയാണ്.
ഞാൻ നിസ്സംഗനായിരിക്കുമ്പോൾ ഒരു വേള അറിയാതെ വിങ്ങിക്കരഞ്ഞുപോയി നിഴൽ പോലും, ഒരു വേള അറിയാതെ വിങ്ങിക്കരഞ്ഞുപോയി നിഴൽ പോലും.
കവിത ചൊല്ലുമ്പോഴ് നിങ്ങളുടെ നാടകത്തിലോ സിനിമയിലോ ആണെങ്കിൽ എഴുത്തുകാരന്റെ
ഓം നമ ശിവായ. ഓം മഹേശ്വരായ നമ. പ്രദക്ഷിണം തന്നെ നടക്കയെന്നും ഭജിപ്പതൊക്കെ തവ നാമമെന്നും മത്കർമ്മമൊക്കെ തവ പൂജയെന്നും നിനക്ക് വേണം ഭഗവൻ കൃപ. എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ തന്നെ ഈ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ കവിയരങ്ങിൽ എനിക്കും അവസരം ലഭിച്ചതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. ഒരു നേർച്ച പോലെയാണ് ഞാനത് ഏറ്റെടുത്തത്. നെടുമങ്ങാടാണ് സ്ഥലം. ഇപ്പൊ നമ്മുടെ തിരുവനന്തപുരത്തെ മിക്ക വേദികളിലും നിറസാന്നിധ്യമായിരിക്കുന്ന, പലപ്പോഴും എനിക്ക് തോന്നുന്നു നിശബ്ദ സാന്നിധ്യമായിരുന്നു കൊണ്ട് സശ്രദ്ധം വീക്ഷിക്കുന്ന കാരക്കാമണ്ഡപം സാറാണ്, വാസുദേവ് സാറാണ് എന്നെ ക്ഷണിച്ചത്. ആദ്യമേ അദ്ദേഹത്തോടുള്ള നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. ഒപ്പം തിരുവനന്തപുരത്തെ മിക്ക വേദികളിലും ഒപ്പം കൂടുന്ന എൻ്റെ ഗുരുക്കന്മാരും എൻ്റെ ചേച്ചിയെപ്പോലും ഞാൻ കാണുന്ന പ്രഗത്ഭ കവികളായ അധ്യാപകരായ ഗിരിജ ടീച്ചറുണ്ട്, Professor Girija teacher, doctor Prasannamani teacher, Sulekha Kurup madam, N R C Parasurikkal, നിരവധി കൃതികളിലൂടെ നിരവധി കവിതകളിലൂടെ സാഹിത്യവേദികളിൽ തിളങ്ങി വിളങ്ങി നിൽക്കുന്ന ഈ മഹത് സാന്നിധ്യക്കും ഒപ്പം ഈ ക്ഷേത്രത്തിൽ ഇങ്ങനെ പങ്കെടുക്കുവാനായത് ഭഗവാന്റെ ഒരു കൃപാകടാക്ഷമായി തന്നെ, ഒരു അനുഗ്രഹമായി തന്നെ കരുതുകയാണ്. ധനുമാസത്തിലെ അതും തിരുവാതിര ആഘോഷം വളരെ വിപുലമായിട്ടാണ് കൊണ്ടാടാറുള്ളത്. നമുക്കറിയാം, തിരുവാതിരക്കളിയും ഒക്കെ ആയിട്ട് മുമ്പുള്ള നമ്മുടെ ആചാരവും വിശ്വാസവും ഒക്കെ നമ്മെ ഓരോ പടിയും കടത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അത്തരത്തിൽ ഈ ഒരു മഹാചടങ്ങിൽ എനിക്കും പങ്കെടുക്കാനായതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. കൂടുതൽ പറയുന്നില്ല. ഒപ്പം ഞങ്ങളെ ഇതിന് ക്ഷണിച്ച് ആദരിച്ച് സന്മനസ് കാണിച്ച ഇവിടത്തെ ഭാരവാഹികളോടുള്ള നന്ദിയും സ്നേഹവും ഒക്കെ ആദ്യമേ അറിയിക്കുകയാണ്.
നമുക്കറിയാം, ഭാഷയുടെ പിതാവ്, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്, ഭക്തിമാർഗത്തിലൂടെ സമൂഹത്തെ പുനരുദ്ധരിക്കുന്നതിന് ശ്രമിച്ച കിളിപ്പാട്ടിലൂടെ മഹാഭാരതം, രാമായണം, മഹാഭാരതം, നമ്മുടെ ഇതിഹാസ കൃതികൾ, ആ കൃതികളിലൂടെ അവയെ ഉപജീവിച്ചുകൊണ്ട് രാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട് തുടങ്ങിയ നിരവധി കൃതികളിലൂടെ മലയാള മനസ്സുകളെ ഒരു കാലത്ത് സ്വാധീനിച്ച മനസ്സംസ്കരണം നടത്തിയ എഴുത്തച്ഛൻ, അദ്ദേഹത്തെക്കുറിച്ച് സ്മരിച്ചുകൊണ്ട് എഴുതിയ ഒരു കവിതയിലൂടെ തന്നെ ഞാൻ ആരംഭിക്കുകയാണ്. കവിത തുഞ്ചത്താചാര്യനോട്. തുഞ്ചത്താചാര്യനോട് കുറച്ച് വരികളെ ചൊല്ലുന്നുള്ളൂ, ഒത്തിരി പേരുണ്ട്. തുഞ്ചത്താചാര്യനോട്. നിത്യം സ്ഫുരിക്കുന്ന ഹൃത്തടങ്ങളിൽ നിറദീപ്തമായ കിളിമൊഴിനാദങ്ങൾ, നിത്യം സ്ഫുരിക്കുന്ന ഹൃത്തടങ്ങളിൽ നിറദീപ്തമായ കിളിമൊഴി നാദങ്ങൾ, ദിവ്യ വെളിച്ചത്താൽ മിഴി തുറപ്പിക്കാൻ ഭൂവിലീശനായി പിറന്ന കോകിലം, ഇരുണ്ട കാലത്തിൻ ഗഹ്വര തീരത്ത് ഭക്തിയാൽ ആനന്ദ സാന്ത്വനമേകിയ കുടില ചിത്തങ്ങളിൽ നന്മ പൂത്തിരി കത്തിച്ചുകൊണ്ടെന്നും വിളങ്ങി നിൽക്കും. കെട്ടകാലത്തിന്റെ കണക്കുതാളിൽ കളമൊഴി ഗാനം എണ്ണി ഒഴുക്കിയ കെടാവിലക്കാണാ മധുര സ്വപ്നനാദം, മനശുദ്ധി പകരുമനശ്വരഗീതം, ധർമ്മവും അധർമ്മവും ന്യായവും അന്യായവും നന്മയും തിന്മയും ഉയർച്ചയും താഴ്ചയും തത്വദീക്ഷയാൽ അറിവിൻ കണങ്ങളായി ഇരുൾ ചിത്തത്തിൽ പകർത്തുവാനായി കഠിന പരീക്ഷണങ്ങൾ ഏറെ ഏറ്റിയ മഹദ്ബിംബമാം നവ്യസ്വരൂപ വന്ദനം.
രാമായണത്തിൽ പ്രഭതന്തുക്കളാൽ കാട്ടാള പരിവർത്തന പാഠമാകുന്നു. സീതാപഹരണവും ബാലിയുദ്ധവും കൗരവ ക്രോധവും നിഴലിട്ടു നീളുന്നു. എവിടെയോ തേങ്ങുന്നു ഇളം മൊട്ടുകൾ, രാവണന്മാരിന്നും ആടിത്തിമിർക്കുമ്പോൾ സ്മരണകളിലോടിയെത്തുന്നിതാ നവ്യ സ്വരൂപന്റെ ദീർഘദർശ.
വാർഷികത്തിൽ ബഹുമാന്യനായ ആരാധ്യനായ പ്രധാനമന്ത്രിയുടെ പ്രത്യേക പാരിതോഷികം ലഭിച്ചതും ലഭിച്ച ശ്രീമതി സുലേഖ കുറുപ്പാണ്. പ്രവാസികളുടെ ദീപ്തി എന്നാണ് അവരുടെ പേര്. അവരറിയപ്പെടുന്നത് തന്നെ ഒരു പ്രവാസിയായിരുന്നു. തെ- തെക്കൻ സ്റ്റാർ എന്ന പത്രത്തിന്റെ അസോസിയേറ്റ് എഡിറ്ററാണ്. നല്ലൊരു വാഗ്മിയാണ്. എന്റെ പുസ്തകത്തിൽ തന്നെ അവര് നല്ലൊരു നി- നിരൂപണമൊക്കെ തന്നിട്ടുണ്ട്. നല്ലൊരു വാഗ്മിയാണ്.
സീറോ അത് തന്നെയാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് എപ്പോഴും സുഖം സുഖം ക്ഷോണീനാഗമാക്കാൻ മേധസ് നിർമ്മിച്ച വിശിഷ്ട വസ്തു അതങ്ങ് അതെങ്ങെന്ന് തിരഞ്ഞു തന്നെ.
ഒരു കാലം അതിരുകളില്ലാത്ത ആകാശവീതിയിൽ പട്ടം പറപ്പിച്ച കാലം എല്ലാം കടന്നുപോയി, അനുവാദമില്ലാതെ ഓർമ്മകൾ മാത്രമായി ബാക്കി. എല്ലാം കടന്നുപോയി, അനുവാദമില്ലാതെ ഓർമ്മകൾ മാത്രമായി ബാക്കി. മരവിപ്പു മാറാത്ത മേൽ മൂടിയിട്ടു ഞാൻ നിസ്സംഗനാ.